േറ്റവും ആദ്യം അമ്മ മാതാവിൻ്റെ പ്രതീക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഓർത്ത് ഒരായിരം നന്ദി പറയുന്നു ഈ പുണ്യഭൂമിയിൽ ഇയാൾ താരിൽ നിൽക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല പക്ഷെ നിർത്തിയിരുന്നു ഈശോനും മാതാവിനും കൊടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് ഈശ അഗസ്റ്റിൻ ഇതെൻ്റെ മമ്മി ബിജി അഗസ്റ്റിൻ പപ്പ അഗസ്റ്റിൻ ഞങ്ങൾ പോർട്ട് ബ്ലെയർ ആൻഡ്മാനിന്ന് വരുന്നു ഞാൻ ബിജി അഗസ്റ്റിൻ എനിക്ക് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ിലാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ ആൻറ്റി മുഖനെയാണ് ഞാൻ അറിയുന്നത് അന്ന് എനിക്കൊരു പത്രം കിട്ടി പക്ഷേ ഞാൻ അതേപ്പറ്റി അധികം വിശ്വാസം വരുവോ ആ പത്രം വായിക്കുകയോ ഒന്നും ചെയ്തില്ല അങ്ങനെ രണ്ടായി ആ പത്രം ഞാൻ എവിടെയോ ഇട്ട് കളഞ്ഞു അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ആൻഡമാൻ നിക്കോബാറിൽ ജീവി പന്ത് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ് കോൺട്രാക്റ്റിൽ അപ്പോൾ ഞങ്ങളുടെ ജോബിൽ അന്നേരം വന്ന് ഒരു ഓഫീസർ കുച്ച് പ്രോബ്ലം ക്രിയേറ്റ് ചെയ്തു അപ്പോഴത്തേക്കും ഞങ്ങളുടെ ജോലി പോകുന്ന ഒരവസ്ഥ വന്നു അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു പിന്നെ നിങ്ങൾ നീ ഒന്ന് പ്രാർത്ഥിക്ക് ആൻറ്റിയുടെ മോൻ പ്രാർത്ഥിച്ചിട്ട് അവന് ജോലി കിട്ടി നീ അന്ന് നീ ഒന്ന് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം റോസറി ചൊല്ലി കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ റോസറി ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് കോർട്ടിൽ നിന്ന് സ്റ്റേ ഓർഡറൊക്കെ കിട്ടി ജോലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഓർഡർ ആയി അതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ എൻ്റെ മോൾ എം ബി ബി എസിൽ പഠിക്കാനായിട്ട് അഡ്മിഷൻ കിട്ടി അപ്പോഴൊക്കെയും ഞങ്ങൾ കൃപാസനത്തിൻ്റെ ഉടമ്പടിയെ പറ്റിയോ അതൊന്നും ഞങ്ങൾ അതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കുന്നോ അന്വേഷിക്കുകയോ അറിയുവോ ഒന്നും ചെയ്തില്ല അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ എല്ലാ ടോക്കുകൾ ബാക്കിയുള്ള അച്ഛന്മാരുടെയൊക്കെ ടോക്കുകളൊക്കെ കേൾക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ചെറുതിലേ തൊട്ടേ ഞാൻ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബമായിരുന്നു ഞങ്ങളുടെ മമ്മി എപ്പോഴും ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകും പ്രാർത്ഥിപ്പിക്കും അങ്ങനെ ഞങ്ങൾ എപ്പോഴും മാതാവിനോടും ഈശോടും പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിരുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഓരോ പ്രാർത്ഥനകളൊക്കെ കേട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അച്ഛൻ്റെ ഒരു ടോക്ക് കേൾക്കാനിടയായി ആ ടോക്ക് കേൾക്കുമ്പം എനിക്ക് അച്ഛൻ്റെ സൗണ്ടോ അച്ഛൻ്റെ ആ വേ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല സോറി അച്ച പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കേട്ടത് പിന്നെ അച്ഛൻ്റെ ഒരു ട്രോള് അച്ഛൻ അങ്ങനെയാ അത് കഴിഞ്ഞ് ഞാൻ ഇദ്ദേഹം കൃപാസനത്തിൻ്റെ മാതാവിനെ പറ്റി പ്രാർത്ഥിക്കാൻ ഞാൻ എപ്പോഴും നിത്യസഹായം മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ മകൾക്ക് എം ബി ബി എസ്സിന് അഡ്മിഷൻ കിട്ടി ആൻഡമാൻ നിക്കോബാർ മെഡിക്കൽ കോളേജിൽ കിട്ടിക്കഴിഞ്ഞ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ക്ലാസ്സ് സ്റ്റാർട്ടാകുന്നത് അതിന് കോവിഡ് കോവിഡിൻ്റെ സെക്കൻഡ് ഫേസ് സ്റ്റാർട്ടായി അപ്പോൾ ഇവർക്ക് ഓൺലൈൻ സ്റ്റാർട്ട് സ്റ്റാർട്ടായി തുടങ്ങി അത് കഴിഞ്ഞാൽ ആ സമയത്തൊന്നും ഇവള് ശരിക്കും ഓൺലൈൻ ക്ലാസ്സസ് ശരിക്കും അറ്റൻഡ് ചെയ്യാതെയും പഠിക്കാതെയും പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം വന്നു എക്സാം വന്നു ഇവർക്ക് ഒരു സബ്ജെക്റ്റ് മാത്രം ക്ലിയർ ആയുള്ളൂ ബാക്കി സബ്ജെക്ട് ഫെയിലായി അപ്പോൾ ഇവരുടെ കൂടെയുള്ള ഫിഫ്റ്റി ടു പിള്ളേർ ഫെയിലായി അപ്പോൾ ഞങ്ങൾ ഓർക്കുന്നത് എന്ന് വെച്ചാൽ ഇവൾ അക്കാഡമിക് ഇതിൽ ഒരിക്കലും ഒരു വീക്കായിട്ടുള്ള സ്റ്റുഡൻ്റ് അല്ലായിരുന്നു അപ്പോൾ നമുക്കൊരു പേടിയില്ല ഞങ്ങൾക്ക് ഇവളെ പറ്റി ഒരു അഹങ്കാരവും ഒരു ഗർവമായിരുന്നു എല്ലാവരുടെയും മുമ്പിൽ ഇവിളെ നല്ലൊരു ആയിരുന്നു എല്ലാ കാര്യത്തിലും മുമ്പിലായിരുന്നു അങ്ങനെ ഒരു ഭയങ്കര ഒരു അഹങ്കാരം ഞങ്ങളുടെ മനസ്സിൽ രണ്ടു പേരുടെയും പപ്പയുടെയും മമ്മിയുടെയും ഞങ്ങളുടെ രണ്ടു രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്നു അപ്പോൾ തോറ്റപ്പോഴും ഞങ്ങൾക്ക് മനസ്സിൽ ഞങ്ങൾ ആരോടും അങ്ങനെ അത് ആരോടൊന്നും പറഞ്ഞില്ല പക്ഷേ ജസ്റ്റ് സപ്ലിയിൽ അവൾ എഴുതിയെടുത്തോളും അവൾക്ക് ആദ്യത്തെ പഠിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് അപ്പോൾ ഞങ്ങൾ പിന്നെ സപ്ലി എഴുതി പിന്നെ അവൾ പ്രാർത്ഥിച്ചു ഞങ്ങൾ പ്രാർത്ഥിക്കും പള്ളിയിൽ പോകും എല്ലാം ചെയ്യും കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു എന്നിട്ട് പിന്നെ ഞങ്ങൾ എഴുതി പിന്നെയും അവൾ ആ സബ്ജക്റ്റ് എല്ലാം പോയി തോറ്റു രണ്ട് സബ്ജെക്റ്റായിരുന്നു പാസ്സാകാനുള്ളത് തോറ്റു അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വിഷമമായി ഇവൾ ഒരു വർഷം ബായിക്കായി സപ്ലിയിൽ പാസ്സായില്ലെങ്കിൽ അവൾ ആ വർഷം ബായ്ക്കായി ഒരു വർഷം അവളുടെ പോയി പിന്നെ അവൾ പറഞ്ഞു ഇല്ല മമ്മി ഞാൻ എഴുതിയെടുത്തോളാം അവൾക്ക് അവളുടേതായ കഴിവിൽ അവൾക്ക് പിന്നെയും ഒരു വിശ്വാസമായിരുന്നു ഒരിക്കലും ഒരു സീറോ മെറിറ്റിലേക്ക് ഞങ്ങൾ വന്നില്ല വിശ്വാസമായിരുന്നു ഇല്ല മമ്മി നെക്സ്റ്റ് ടൈം ഞാൻ എഴുതിയെടുക്കും അങ്ങനെ പറഞ്ഞ് അവൾ തേർഡ് ഇത് പരീക്ഷ എഴുതാനായി പോയി എഴുതാനായി പോയപ്പോൾ പിന്നെ എൻ്റെ അനിയത്തി എനിക്കൊരു സാക്ഷ്യമിട്ടു തന്നു ഒരു നായർ ഫാമിലിയിൽ അവൻ്റെ പപ്പ വന്ന ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നു അവൻ്റെ മകൾ എം ബി ബി എസ് പഠിക്കുന്നു പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു ലാംഗ്വേജ് പ്രോബ്ലം അപ്പോൾ എന്നെ പപ്പ വന്ന് പിന്നെ ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മകൾ മുന്നോട്ട് പഠിക്കാനുള്ള അവസരം കിട്ടുന്നു അപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി ഒക്കെ വിശ്വാസം തുടങ്ങി വിശ്വാസം വന്ന് ഞാൻ ഇവളോട് പറഞ്ഞു കൊച്ച് ഓൺലൈൻ ഉടമ്പടി എടുക്കുക എന്നിട്ട് ഇവൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു പക്ഷേ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോ ഉടമ്പടി പ്രാർത്ഥനയോ ഒന്നും കണ്ടിന്യൂ അത് എങ്ങനെ ഫോളോ ചെയ്യേണ്ടി ആ രീതിയിലൊന്നും ഫോളോ ചെയ്തില്ല പ്രാർത്ഥിച്ചില്ല ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ നമുക്കൊരു ആധ്യാത്മിക വരുന്നില്ലായിരുന്നു അതിനെപ്പറ്റി ഒരു അർത്ഥം വരുന്നില്ല എന്ത് പ്രാർത്ഥിച്ചാൽ അതെന്തോ ഒരു പ്രാർത്ഥന അങ്ങനെയായിരുന്നു തോന്നിയിരുന്നത് എങ്കിലും പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അവൾ തേർഡ് അറ്റംപ്റ്റിൽ പരീക്ഷ എഴുതി എഴുതിയിരിക്കുക എഴുതിയിരിക്കുമ്പോൾ ഞാനിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കാണുക ഞാൻ ഇവിടെ വരുന്നു ഇവിടെ വന്നിട്ട് ഞാൻ മാതാവിൻ്റെ ഫോട്ടോ കാണുന്നു ഫോട്ടോയിൽ നിന്ന് മാതാവിനെ ഇത് നോക്കാതെ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു അപ്പോൾ തന്നെ പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കുക തിരിഞ്ഞു നോക്കുമ്പോൾ മാതാവ് എന്നെ നോക്കുക എന്നെ നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് പോയി മാതാവിൻ്റെ അടുത്ത് പോയി നിന്ന് പൊട്ടിക്കരയുക ഞാൻ എഴുന്നേറ്റ് ചെന്ന് കൊച്ചിനോട് ചെന്ന് ചോദിച്ചു മോളെ റിസൾട്ട് വന്നോ നെയ് മമ്മി നെയ്യ ഹായ പോലെ തൂ ഹം പൂച്ച ഫിർ ഹം കുച്ചു ബോല നെയ് ക്യാ ഹുവാ മമ്മി പൂച്ച ു ഞാൻ പറഞ്ഞു ഒന്നുമില്ല മോനെ കുച്ചിനെയ്യേക്കരക്ക് പോലെ ദൂസ്രാദിൻ നെക്സ്റ്റ് ഡേമേ ഞാൻ ആ എക്സ ഇവളുടെ ഞാൻ സ്വപ്നം കണ്ട ആ സമയത്ത് ഇവളുടെ റിസൾട്ട് വന്നു ഇവൾ പിന്നെയും ഫെയിലായി അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല ഞങ്ങൾ ആകെ തകർന്നു പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു മകളേ ഉള്ളൂ അപ്പോൾ ഞങ്ങൾ ആകെ തകർന്നു എൻ്റെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ കരച്ചിലാണ് അപ്പോൾ പിന്നെ അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഓർഡർ നേരത്തെ വന്നത് ഈ പിള്ളേർക്ക് അറിയത്തില്ലായിരുന്നു ഇനിയുള്ള പിള്ളേർക്ക് ഇവരുടെ ബാച്ചിലെ തൊട്ടുള്ള ടു തൗസൻഡ് നയൻറ്റീൻ ബാച്ചുള്ള പിള്ളേർക്ക് തൊട്ട് പിന്നെ ഫോർ അറ്റംപ്റ്റ് മാത്രമേ എഴുതാൻ കൊടുക്കുകയുള്ളൂ അത് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫൈ ചെയ്യും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വെളിയിലാക്കും ഇവർ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലാണ് കീഴിലാണ് പഠിക്കുന്നത് അപ്പോൾ പിന്നെ ആ ഓർഡർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ എൻ്റെ ഈ സ്വപ്നം കണ്ടു ഇവൾ ഫെയിലായി ഇവൾ പറഞ്ഞു മമ്മി നമുക്ക് കൃപാസനത്തിൽ പോകാം എക്സാമിൻ്റെ റിസൾട്ട് വന്നു സെക്കൻഡ് ഡേയിൽ ഞങ്ങൾ ഇവിടെ വന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ ഒരാളെ ഉടമ്പടി എടുക്കാൻ പറ്റുകയുള്ളായിരുന്നു മോൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ പ്രാർത്ഥന കൈ കൈവെച്ച് അച്ഛനും പ്രാർത്ഥിച്ചു ഞങ്ങൾ പോയി പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ആദ്യം തന്നെ മാതാവും ഞങ്ങളുടെ കൂടെ വന്നു എന്നതിന് ഒരടയാളം തന്നു ഞങ്ങൾ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് അന്ന് തന്നെ എനിക്ക് അവിടെ ചെന്ന് ലാൻഡ് ചെയ്യണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യണം ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യണം അപ്പോൾ ഭയങ്കര ക്ലൈമറ്റ് വേഴ്സായി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രോബ്ലം ഫ്ലൈറ്റ് ക്രാഷ് ആകുന്ന രീതിയിലുള്ള ക്ലൈമറ്റ് വന്നു അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു പൈലറ്റ് അനൗൺസ് ചെയ്തു സെവൻ മിനിറ്റ് ഞങ്ങൾ നോക്കും അല്ലെങ്കിൽ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്ലൈറ്റ് റിട്ടേൺ ചെന്നൈക്ക് പോകും ഞാൻ ഇവളോട് പറഞ്ഞു മോനെ നീയല്ലേ ഉടമ്പടി എടുത്തത് നീ പ്രാ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ല ഞാൻ വിശ്വാസ ചൊല്ലി പ്രാർത്ഥിക്കാം എന്നിട്ട് ഇവൾ വിശ് അങ്ങനെ ഞങ്ങൾ കണ്ണടിച്ച് രണ്ടുപേരും പ്രാർത്ഥിച്ചു മൂന്ന് മിനിറ്റായി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു ഞങ്ങൾ കണ്ണ് തുറക്കുമ്പോൾ എല്ലാം നല്ല വെയിൽ നല്ല പ്രശാന്തമായ ക്ലൈമറ്റ് എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പപ്പ കൊണ്ടുവരാൻ വന്നു ഞങ്ങൾ വന്ന് വണ്ടിയിൽ കയറിയിരുന്നു കയറിയിരുന്നു അതുപോലെ തന്നെ എങ്ങനെയായിരുന്നു പല ക്ലൈമറ്റ് ഞങ്ങൾക്ക് റോഡ് പോലും കാണുന്നില്ല ഡ്രൈവ് ചെയ്ത് പോകാനുള്ള അതുപോലെ ഒരു ക്ലൈമറ്റായി ആ മൂന്ന് സെക്കൻഡിന് വേണ്ടി ഞങ്ങൾ ആ വണ്ടിയിൽ കയറി ഇരിക്കുന്നോടം വരെ അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഞങ്ങളുടെ കൂടെ വന്നു വന്നിട്ടുണ്ട് അത് ഞാൻ ഇവളോട് പറയും പക്ഷേ ഞങ്ങൾ ഇവള് പിന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങൾ പത്രം കൊടുക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേട് അതിനെന്ന് ചോദിച്ചാൽ ഇവള് നേരത്തെ തൊട്ട് അങ്ങനെ ആരുടെ മുമ്പിൽ തലകുനിക്കുന്ന ഒരു കൊച്ചല്ല എല്ലാവരുടെയും മുമ്പിൽ ഏറ്റവും മുമ്പിലായി നിൽക്കണം ഇവക്ക് അപ്പോൾ ഞങ്ങൾക്കൊരു നാണക്കേട് ഇവർക്കിങ്ങനെ ഫെയിലായി ഇവ അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ പോയി പത്രം അതിൻ്റെയാണ് ഇങ്ങനെയാണെന്നൊന്ന് പറയാൻ പേ ഒരു ഇത് എന്നാലും ഞങ്ങൾ പത്രമൊക്കെ കൊടുത്തു പക്ഷേ പ്രേക്ഷിത വേല ഹെൽപ്പ് ചെയ്യണം അങ്ങനെയുള്ള ബാക്കി ഒരു റൂൾസും ഫോളോ ചെയ്തില്ല വീട്ടിൽ പക്ഷെ ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു പ്രാർത്ഥിക്കുന്നു കഴിഞ്ഞാൽ ഇവളെല്ലാം പോയി എല്ലാ ദിവസവും പള്ളിയിൽ പോയി ഈ കുഞ്ഞ് ഞാൻ ഈശോയോട് ചോദിക്കുന്ന ഒരേ ഒരു കാര്യമായിരുന്നു ഈശോയെ എന്നും പള്ളിയിൽ പോകും പ്രോസറി ചെല്ലും ഞങ്ങളെക്കാളും കൂടുതൽ പ്രാർത്ഥിക്കും ഇവളുടെ ജീവിതത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഫെയിലിയർ കൊടുത്തത് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവളാ എടുത്തിട്ടുണ്ടല്ലോ ഇവള് നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ഞങ്ങളപ്പം നൈറ്റ് എൻ്റെ ഡ്യൂട്ടി ഞങ്ങളുടെ ഡ്യൂട്ടി ആകുമ്പോൾ ഞങ്ങളാ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥനയൊന്നും ഫോളോ ചെയ്യുന്നില്ലായിരുന്നു ശരിക്ക് പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു എന്നിട്ട് ഇവള് ഫോർത്ത് അറ്റംപ്റ്റ് ലാസ്റ്റ് അറ്റംറ്റ് എക്സാം എഴുതി എക്സാം എഴുതിയപ്പോൾ ഒരു പേപ്പർ ഭയങ്കര ടഫ് ഒരു പേപ്പർ ഈസിയാന്ന് പറഞ്ഞു എന്നിട്ട് ഈസി അങ്ങനെ അത് കഴിഞ്ഞ് റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പം പിന്നെ ഇവൾക്ക് ഈസിയാന്ന് പറഞ്ഞ സബ്ജക്റ്റ് പിന്നെയും പോയി അവൾ ഡിസ്ക്വാളിഫൈ ആയി പിന്നെ കോർട്ടിൽ നിന്ന് ഓർഡർ വന്നു ഞങ്ങൾക്ക് ഓർഡർ കോപ്പി എല്ലാ പേരൻസിനും കിട്ടി ഇനി ഇവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ഇവരുടെ ഭാവി എന്ത് ചെയ്യും ഇവരുടെ മൂന്ന് വർഷം നഷ്ടമായി ബ പോയി ഇനി എന്ത് ചെയ്യും അങ്ങനെ എൻ്റെ സഹോദരങ്ങളുടെ ഹെൽപ്പിലൊക്കെ കൂടെ ഇവൾക്ക് ഞങ്ങൾ ബാംഗ്ലൂരിൽ ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ ഇട്ടു അപ്പോളാണ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇവർക്ക് ഞങ്ങൾ അഡ്മിഷൻ്റെ സമയത്ത് ഒരു ബോണ്ട് പേപ്പർ സൈൻ ചെയ്യും പത്ത് ലക്ഷം പിള്ളേർ അവരുടെ എന്തെങ്കിലും കാരണത്താൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വെളിയിലാവുവാണെങ്കിൽ ആ ഞങ്ങൾ പത്ത് ലക്ഷം രൂപ അവിടെ സബ്മിറ്റ് അടച്ചിട്ട് വേണം ബോണ്ട് കെട്ടി വെച്ചിട്ട് വേണം ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയുള്ളൂ അങ്ങനെ ഒരു പ്രോബ്ലം വന്നു എങ്കിലും ഞങ്ങൾ ഇവിടെ രണ്ടും വിശ്വസിച്ച് അപ്പോൾ മാതാവിനോട് രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ മാതാവിനോടോ ഈശോയോട് പ്രാർത്ഥിക്കുവോ സംസാരിക്കുവോ നേരെ നോക്കുകയോ ചെയ്യുന്നില്ലായിരുന്നു പിന്നെ ഞങ്ങൾ എന്ത് പ്രാർത്ഥിക്കാനും പിന്നെയും വിശ്വാസം പറ പിന്നെ എന്ത് എങ്ങനെയൊക്കെയോ വിശ്വാസം വന്ന് ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി ഇവളുടെ ഉടമ്പടബി അതെല്ലാം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി അവൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് തോന്നി അപ്പോൾ ഞങ്ങൾ പിന്നെയും വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യാൻ തുടങ്ങി അങ്ങനെ അഡ്മിഷന് വേണ്ടി ബാംഗ്ലൂർക്ക് കൊണ്ടുവരുന്നു കൊണ്ടുവരുന്ന സമയത്ത് ഇവൾ അവളുടെ ഉടമ്പടി അതൊന്നും ആർക്കും കൈമാറാൻ പാടില്ല അപ്പോൾ ഉടമ്പടി തൈലവും ഉടമ്പടി കാശിരുവോം എല്ലാ സാധനങ്ങളും ഇവളെ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ ചങ്കിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈശോയും മാതാവും ഇറങ്ങി പോകുന്ന ഒരു ഫീലിംഗ് ഞങ്ങൾക്ക് വന്നു ഭയങ്കര ഒരു വിഷമം എന്നാലും ഞങ്ങൾ പോയി ബാംഗ്ലൂർ ചെന്നു അഡ്മിഷൻ എല്ലാം എവിടെയൊക്കെ പ്രോബ്ലം ഉണ്ടോ അവിടെ ഒക്കെ ഞങ്ങളെന്നും ഉടമ്പടി കാശുരുവോ ഉടമ്പടി ഉപ്പുവോ ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാം ചെയ്ത് ഇവർക്ക് അഡ്മിഷൻ കിട്ടി മൂന്ന് മാസത്തെ സമയം തന്നു സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി അപ്പോൾ ഞങ്ങൾ കോർട്ടിൽ ഇവർ പതിമൂന്ന് പിള്ളേർ ഫെയിലായിരുന്നു അപ്പോൾ കോർട്ടിൽ കേസ് ഫയൽ ചെയ്തു ഇവർ സ്വന്തമായി പോയതല്ല യൂണിവേഴ്സിറ്റി ഇവരെ വെളിയിലാക്കിയതാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ കൊടുക്കാതെ സർട്ടിഫിക്കറ്റ് വേണം ആ പിന്നെ ഞങ്ങൾ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു എന്നിട്ട് ഞങ്ങൾ എൻ്റെ ആങ്ങളെ പറഞ്ഞു ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് നേരിട്ട് ആൻഡമാൻ പോകാൻ ഫോട്ട് ബ്ലെയറിന് പോകാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ എന്ന് വെച്ചാൽ നാണക്കേട് കാരണം ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനോ സങ്കടം കാരണം ഒന്നും ചെയ്യാനോ ഉള്ള മനസ്സില്ല അപ്പോൾ പറഞ്ഞു എടി മറ്റേച്ചി നീ നാട്ടിൽ വന്ന് ഇവരെ വന്ന് ഇവിടെ വന്നിട്ട് പോയി ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല ഞങ്ങൾ തിരിച്ചു പോവുക ഇവർക്ക് അഡ്മിഷൻ കൊടുത്തിട്ട് തിരിച്ചു പോകാം പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൾ ആ കാശ്ലോ ഇതെല്ലാം കൊണ്ടുപോയ ഒരു വിഷമം അങ്ങനെ കിടക്കുമ്പോൾ എന്നോട് പറയുക പോയി ഉടമ്പടി എടുക്ക് അങ്ങനെ ഞാൻ അന്നേരം ഇങ്ങോട്ട് വാണ്ടമാനും പോകാനുള്ള ആ പിറ്റേ ദിവസം പോകാനുള്ള തീരുമാനത്തിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു ഇല്ല സജു നമുക്കൊന്ന് ഉപാസനത്തിൽ പോയിട്ട് പോകാം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നിനക്ക് പോകണം അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ആ രാത്രിക്ക് രാത്രി തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ബസ് കയറി ഞങ്ങൾ ഇവിടെ കൃപാസനത്തിൽ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഞാൻ ഉടമ്പടിയിൽ ഇതാണ് എഴുതിയിരുന്നത് ഒന്ന് അവളുടെ സർട്ടിഫിക്കറ്റ് പൈസ കൊടുക്കാതെ തന്നെ തിരിച്ചു കിട്ടണം രണ്ട് അവളിപ്പോൾ ഏത് അവസ്ഥയിലാണ് പോയിരിക്കുന്നത് എൻ്റെ കുഞ്ഞ് അവിടെ നിന്ന് തല കുനിച്ചാണ് ഇറങ്ങിപ്പോന്നിരിക്കുന്നത് ഇപ്പോൾ ഏത് അവളെ പഠിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടോ അവിടുന്ന് തല ഉയർത്തി ഒന്ന് തിരിച്ചു വരാച്ചവൾ പറഞ്ഞു ഇനി ഞാൻ ആണ്ടമാനും വരത്തില്ല അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു തല ഉയർത്തി തിരിച്ചു വരാനുള്ള ഒരു അനുഗ്രഹം ആശിഷ് കൊടുക്കണേ ഈശോയെ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു പിന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തേങ്ങനായി ഞങ്ങൾ പ്രാർത്ഥിച്ചു ഇവളെ ഒരു ഡോക്ടറായി കാണാനുള്ള ഞങ്ങളുടെ ആഗ്രഹം മാതാവേ അത് ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാണ് അതിന് എൻ്റെ അതിന് നടക്കില്ലല്ലോ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇൻറ്റൻഷൻ ഇട്ട് ഞങ്ങൾ പോയി ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചു ഡിസംബറായി ആയി മൂന്ന് വർഷം മൂന്ന് മാസം ഇവൾ എം ബി എസ് സി നേഴ്സിംഗ് പഠിച്ചു എന്നിട്ട് ഡിസംബറിലെ വെക്കേഷൻ ഇവൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇവിടെ നാട്ടിൽ പാലായിലുള്ള പാലായിലാണ് എൻ്റെ വീട് അപ്പോൾ പാലായിൽ അങ്ങോട്ട് പോയി അപ്പോൾ ഞങ്ങൾ ഇവളെ കാണാനായിട്ട് പാലായിക്ക് വരാൻ വേണ്ടി ഇവർക്ക് വേണ്ടി ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഒരു ഓർഡർ വന്നു പിന്നെ കോട്ടിൻ്റെ ഓർഡർ വന്നു ഇവർക്ക് ഈ പിള്ളേർ ർക്ക് സർട്ടിഫിക്കറ്റ് പൈസ ഇല്ലാതെ തിരിച്ചു കൊടുക്കണം അപ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ ഞാൻ കരഞ്ഞു മാതാവിന് നന്ദി പറഞ്ഞു അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഓർഡർ വരികയാണ് ആരും ഒരു പിള്ളേരുടെയും പേരൻസ് ഇവർക്ക് ഒരു വേറൊരു അറ്റംപ്റ്റും കൂടെ കൊടുക്കണം ഒരു ഒരറ്റംറ്റ് കൂടെ കൊടുക്കണമെന്നും എന്നും പറഞ്ഞ് ഞങ്ങൾ ആരും ഓരോടത്തും ട്രൈ ചെയ്തിട്ടില്ല അപ്പോൾ എൻ ടി എന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ഒരു ഓർഡർ വരികയാണ് ഈ ബാച്ചിലെ ട്വൻ്റി ട്വൻ്റി ബാച്ചിലെ പിള്ളേർ കോവിഡ് അഫക്റ്റഡ് പിള്ളേരാണ് അതുകൊണ്ട് യൂണിവേഴ്സിറ്റി തന്നെ ഈ റൂൾ ചേഞ്ച് ചെയ്തത് അതെൻ്റെ അമ്മമാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ചൂർ ചെയ്ത് കഴിഞ്ഞ് ആ പേപ്പറിൽ എഴുതിയിരിക്കുകയാണ് മേഴ്സി അറ്റംപ്റ്റ് ഇവർക്കൊരു മേഴ്സി അറ്റംപ്റ്റ് കൊടുക്കണം ഫിഫ്ത്ത് അറ്റംപ്റ്റ് കൊടുത്തു അങ്ങനെ ഇവർ ഫിഫ്ത്ത് അറ്റംപ്റ്റിൽ എഴുതാൻ ഞാൻ ഇവളോട് പറഞ്ഞു ഇപ്പോൾ എല്ലാം നന്നായി നടന്നു പോവുകയായിരുന്നു പിന്നെയും ഒരു പരീക്ഷണം ഞാൻ വരുന്നില്ല മമ്മി അങ്ങനെ അവൾ പറഞ്ഞു അപ്പോൾ അവൾ ആകെ തകർന്നു പിന്നെ ഞാൻ ഉടമ്പടി എനിക്ക് ഡിസംബറിൽ എനിക്ക് ഇവിടെ വരണം റിന്യൂവൽ ചെയ്യാൻ ഞങ്ങൾ അന്ന് വന്ന് റിന്യൂവൽ ചെയ്യണമെന്ന് ഓർത്ത് വന്നു അപ്പോൾ ഫിഫ്ത്ത് അറ്റംപ്റ്റിന് ഓർഡർ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല പഠിക്കുന്നില്ല അങ്ങനെയൊക്കെ വന്ന് പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഞാനും എൻ്റെ മമ്മി ഇവളും ഒക്കെ കൂടിയാണ് ഇവിടെ പിന്നെയും വന്നത് എൻ്റെ റിന്യൂവൽ ചെയ്യാൻ വേണ്ടി ഇത് മമ്മിയുടെ അടുത്ത് ഇവിടെ ഇരിക്കുവാണ് ഇവിടെ ഇരുന്ന് ഇവൾ പ്രാർത്ഥിക്കുന്നൊന്നുമില്ല അല്ലെങ്കിൽ നന്നായി പ്രാർത്ഥിക്കുന്ന കൊച്ചായിരുന്നു പിന്നെ ഞാൻ അവിടെ ഒരു അച്ഛൻ്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു കൊച്ചു പോയി ഒന്ന് പ്രാർത്ഥിച്ച് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു അവിടെ പോയി പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൾ ഇച്ചിരി ശാന്തമായി പിന്നെ ഇവള് ഞങ്ങളുടെ അങ്ങോട്ട് ആൻഡമാൻ വരാനായി അപ്പോൾ ഇവിടെ മൂന്ന് മാസം ഇവള് പത്ത് ദിവസത്തെ ലീവിനാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത് അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല അവിടെ ലീവ് എങ്ങനെ പറയും ഇവൾക്ക് എക്സാം എഴുതാനായിട്ട് ഇവർക്ക് പഠിക്കാൻ സമയം വേണം അങ്ങനെ ഈശോയുടെ മാതാവിന്റെ ഓരോ കൃപ ഓരോ പ്ലേ എന്ന് പറയാം ഇവള് കളിക്കാൻ പോയി കസിൻസിൻ്റെ കൂടെ ഇവളുടെ കാലിന് ഫ്രാക്ചറായി ഫ്രാക്ചർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ ഒരു വഴി മാതാവ് കാണിച്ചു തന്നു ഇവൾക്ക് മൂന്ന് മാസത്തെ റെസ്റ്റ് ആ മൂന്ന് മാസത്തെ റെസ്റ്റിനുള്ളിൽ അവൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടുത്തെ അഡ്മിഷന് ഇവള് ജയിച്ചില്ലെങ്കിൽ തിരിച്ച് അവിടെ പോയി പഠിക്കുകയും ചെയ്യാം ഇവിടെ പഠിച്ച് പരീക്ഷ എഴുതാനുള്ള ഒരവസരം മാതാവ് തന്നു അങ്ങനെ ഇവള് പരീക്ഷ എഴുതി പാസ്സായി പരീക്ഷ എഴുതി പരീക്ഷ എഴുതി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു മമ്മി എനിക്ക് ഒരു സബ്ജെക്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത് സെക് ഇവള് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ ഒരു കാര്യം വിട്ടുപോയി ഇവൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച സമയത്ത് ഇവൾക്ക് ടഫായിരുന്നു പരീക്ഷ പാസ്സായി മറ്റത് ഫെയിലായി അത് ഇപ്പോൾ പിന്നെ ഒരു സബ്ജെക്റ്റാണ് പാസ്സാകാനുള്ളത് ഇവൾ പരീക്ഷ എഴുതി ഭയങ്കര ടഫായിരുന്നു എല്ലാ പിള്ളേർക്കും ടഫ് അപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഞാൻ പകൽ ഉറങ്ങുന്ന സമയത്ത് പിന്നെയും ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് ഒച്ചയിൽ എഴുന്നേറ്റിരുന്ന് പറ എഴുന്നേറ്റിരുന്ന് പറയുക ജർമ്മിയ ഇരുപത്തൊൻപത് പതിനൊന്ന് വചനം നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് എനിക്കത് കേട്ട് ഞാനത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഇനിയും മാതാവെ പരീക്ഷിക്കാനാണോ ഇനിയും അവളുടെ ക്ഷേമത്തിനാണെന്നും പറഞ്ഞ് പരീക്ഷിക്കാനാണോ എന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഈശോയുടെ മാതാവിൻ്റെ അടുത്ത് പോയിരുന്നു കരഞ്ഞു പ്രാർത്ഥിച്ചു ഇനിയത് പറ്റത്തില്ല മാതാവേ മാതാവ് തന്നെ ഈ അവസരം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവളെ കൊണ്ടുവന്ന് നിർത്തിയെങ്കിൽ മാതാവ് ഇവർക്ക് ജസ്റ്റ് പാസ് മാർക്കല്ല ഇവൾക്ക് ജ പാസ് മാർക്ക് എയ്റ്റി തിയറിയിൽ വേണം ഓർ പ്രാക്ടിക്കൽ സെവൻറ്റി ടോട്ടൽ വൺ ഫിഫ്റ്റി മാർക്ക് ഉണ്ടെങ്കിൽ ഇവർ പാസ്സാകും പക്ഷേ ഞാൻ പറഞ്ഞു തിയറിയിൽ വൺ ട്വൻറ്റി മാർക്കിന് എബൗ ആൻഡ് പ്രാക്ടിക്കൽ നോർമൽ മാർക്ക് ഞാനൊന്നും പറഞ്ഞില്ല അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു അതോടൊപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊരു സ്വപ്നം കാണാൻ ഇടയായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ പതിമൂന്ന് പിള്ളേരും പാസ്സാകണം മാതാവേ എല്ലാ പിള്ളേരുടെയും മാതാപിതാക്കളുടെ മനസ്സ് ഞങ്ങളുടെ പോലെയാണ് ഞങ്ങളെപ്പോലെ കരയുകയാണ് അതുങ്ങളെല്ലാം ആ മാതാപിതാക്കളെല്ലാം അതുകൊണ്ട് എല്ലാവരെയും മാതാവ് പാസ്സാകണം മാതാവിൻ്റെ കൃപയാന്ന് ഞങ്ങൾക്കൊന്ന് അറേകരോട് പറയണം അതിനുവേണ്ടി അതുപോലെ തന്നെ ഇവർക്ക് റിസൾട്ട് വന്നു ഇവർക്ക് തിയറിയിൽ വൺ മാർക്ക് പ്രാക്ടിക്കൽ സെവൻറ്റി മാർക്ക് ബാക്കി പതിമൂന്ന് പിള്ളേരും പാസ്സായി അത് മാതാവിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും ഞങ്ങൾ അത്രയ്ക്ക് അതിനുള്ള യോഗ്യതയില്ല എന്നാലും ഞങ്ങൾക്ക് ആ അവസരം തന്ന് മാതാവ് അവളെ രക്ഷിച്ചു അതിനു വെച്ചാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പറയും പപ്പ പ്രാർത്ഥിക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഇവിടെ പോയി കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് വീട്ടിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തേങ്ങലാണ് മാതാവേ അവളെ ഒരു ഡോക്ടറായി കാണാനുള്ള അനുഗ്രഹം ആ തേങ്ങൽ മാതാവ് കേട്ടു प्रार्थिक लूका मनुष्य असाध्य इसके पापा प्रार्थना करता जीसस ओ जीसस आपको और आपको मनुष्य का असंभव आपको संभव है लेकिन अभी कुछ भी नहीं कर सकता क्योंकि सब कुछ खत्म हो गया वैसे ही ये प्रार्थना करता था लेकिन सब कुछ संभव है करके ലേക്കിൻ സബ് കുഷ് സംഭവിക്ക हम लोग നമ്മളൊക്കെ നമ്മളൊക്കെ സാമ്നെ തികാതിയാണ് നമ്മളൊക്കെ കാണിച്ചു തന്നു ഓർ ഓർ ഫീൽ നമ്മളൊക്കെ ഐ സി ചോട്ടാമോട്ട് ചെറിയ ചെറിയ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു ഞങ്ങളുടെ വീട് ഒത്തിരി പഴയ വീടായിരുന്നു അവിടുത്തെ അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ താമസിക്കാനൊക്കെ ഭയങ്കര പ്രോബ്ലമായിരുന്നു അപ്പോൾ ഞങ്ങൾ പിന്നെ അത് റെനോവേറ്റ് ചെയ്യണം പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ജീറോ ബാലൻസാണ് ആ സമയത്ത് ഞങ്ങൾ എന്നിട്ട് പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഇവളാദ്യം തന്നെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി മെള്ളും താഴെയും എവിടെയൊക്കെ ചെയ്യണം അവിടെ എല്ലാം ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അന്നേരം ഞങ്ങൾക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല ചെയ്യണോ വേണ്ടായോ അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഒരു ആഴ്ച മുഴുവനും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഉപ്പിട്ട് എല്ലായിടത്തും ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ദിവസം ഞാൻ കയറുന്നെന്ന് പറഞ്ഞു മാതാവേ മേളിൽ കയറുന്നെന്ന് പറഞ്ഞു മാതാവേ മാതാവ് ഇന്ന് തന്നെ ഒരു തീരുമാനം പറയണം ഞങ്ങൾ വീട് പണിയണോ വേണ്ടായോ അപ്പോൾ മാതാവ് പറഞ്ഞു ഞാൻ എന്നിട്ട് ചെന്നിട്ട് ബൈബിൾ എടുത്ത് വായിച്ചു ഞങ്ങൾ എപ്പോഴും ബൈബിൾ വായിക്കുന്നത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ബൈബിൾ വായിച്ചിട്ട് വായിച്ചു ീർത്തു നേരത്തെ തൊട്ട് ബൈബിൾ വായിക്കുവായിരുന്നു അണ്ടർലൈൻ ചെയ്യുമായിരുന്നു പക്ഷേ ഇത് ഞാൻ അണ്ടർലൈൻ ചെയ്ത ഒരു വേഴ്സല്ല വൺ കിങ് ചാപ്റ്റർ നയൻ വേഴ്സസ് ത്രീ കിട്ടി എനിക്ക് നിന്റെ പ്രാർത്ഥനകളും യാചനകളും ഞാൻ ശ്രവിച്ചിരിക്കുന്നു നീ നിർമ്മിക്കുകയും എന്നേക്കുമായി എൻ്റെ നാം പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഈ ലാലയം ഞാൻ വിശുദ്ധീകരിച്ചിരുന്നു അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട് പണിയാം അങ്ങനെ ആ വീട് പണി ഞങ്ങളുടെ എല്ലാം നല്ലതായി പൂർത്തിയായി മൂന്ന് മാസം കൊണ്ട് ഇങ്ങനെ അതുപോലെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത വേലകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത് പത്രം ഞങ്ങൾ എപ്പോഴും എല്ലാ പേഷ്യൻസിനും കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ കൊടുക്കും അങ്ങനെ പറഞ്ഞ് പറയുന്ന സമയത്ത് ഞാൻ വാടിപ്പോയി ഓരോ ബംഗാളി പേഷ്യൻസിന് അവരുടെ പിള്ളേരൊക്കെ അഡ്മിറ്റ് ആകുമ്പോൾ അവരോടൊക്കെ പറയുമ്പോൾ പപ്പ പറയും ഇവളെന്തെങ്കിലും അടിമേടിച്ചോണ്ട് വരും അവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ പറയുമായിരുന്നു ഇല്ല ഞാൻ അടി അടിമേടിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ വരും എന്നിട്ട് ഞങ്ങളങ്ങനെ പത്രമൊക്കെ കൊടുത്ത് പത്രം പത്രമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ വാർഡിലോരോ പിള്ളേർ ഒത്തിരി സിഖാവുമ്പോൾ ഞാൻ അങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട് ശിക്ഷാകുമ്പോൾ അവർക്ക് തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഉപ്പ് തൊട്ട് ഉപ്പ് കൊടുത്തും അവരുടെ പേരൻസിനെ കൺവിൻസൻസ് ചെയ്ത് പ്രാർത്ഥിപ്പിച്ചാൽ കൂടുതലും നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ അപ്പോൾ കൂടുതലും വിശ്വാസത്തിലേക്ക് വരികയും ഒത്തിരി പിള്ളേർക്ക് ഒരു കൊച്ച് വെൻ്റിലേറ്ററിൽ നിന്ന് തന്നെ അതിൻ്റെ അമ്മ ബംഗാളി നോൺ ക്രിസ്ത്യൻ പിന്നെ വെൻറ്റിലേറ്ററിൽ നിന്ന് തന്നെ അതിന് പിന്നെ ക്യൂവർ കൊച്ചുങ്ങൾ തിരിച്ചു വന്നു അങ്ങനെ മൂന്ന് നാല് പിള്ളേർ ഒത്തിരി ായി ഇപ്പോൾ ലാസ്റ്റ് ഈ ഞങ്ങളിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഒരു കൊച്ച് ഇരുപത്തൊന്ന് ദിവസമായിട്ട് വെന്റിലേറ്ററിലായിരുന്നു അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി ഞാൻ ഞാൻ ഈ മാതാവിനെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള നോൺ ക്രിസ്ത്യൻസിനായിട്ടുള്ള സ്റ്റാഫ് അവിടെ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ടുണ്ട് അപ്പോൾ അവൾ ആദ്യം ചെന്ന് ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ അവർ അമ്മ ക്രിസ്ത്യൻ പപ്പ നോൺ ക്രിസ്ത്യൻ അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അപ്പോൾ അവൾ വന്ന് ആദ്യം കൊച്ചിന് ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചു അപ്പോൾ അവളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഞാനും അവിടെ നിന്ന് റോസറി ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി കൊച്ചു വെന്റിലേറ്ററിൽ നിന്ന് വെളിയിൽ വരുന്നില്ല ഒരു ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കൊച്ചു നോക്കുന്ന പോലെ എനിക്ക് തോന്നി അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവേ ഇന്ന് രണ്ടിലൊന്നും ചെയ്യണം ഒന്നെങ്കിൽ കൊച്ചിനെ എസ്റ്റിമേറ്റ് ചെയ്യണം അല്ലെങ്കിൽ മാതാവ് കൊണ്ടുപോകണം എത്ര ദിവസവും ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത് അന്ന് തന്നെ ആ കൊച്ചും രാവിലെ തന്നെ ആ കൊച്ച് വെൻറ്റിലേറ്ററിൽ നിന്ന് എസ് എസ്റ്റിമേറ്റ് ആയി പക്ഷേ ഡോക്ടേഴ്സൊന്നും അത് വിശ്വസിക്കത്തില്ല ഞങ്ങൾ ഉടമ്പടി എടുത്ത ബാക്കി അവർക്കൊക്കെ അത് വിശ്വാസമാണ് അതുപോലെ കൊച്ച് ഓക്സിജനിൽ നിന്ന് ഔട്ട് ആകുന്നില്ല എത്ര ദിവസമായിട്ട് ഫോർട്ടി സിക്സ് ഡേയ്സ് കൊച്ച് ഓക്സിജനിൽ തന്നെ ഓക്സിജനിൽ നിന്ന് വെളിയിൽ വരുന്നില്ല അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോകണം എനിക്ക് സാക്ഷ്യം പറയണം ഈ കുഞ്ഞിനെ വെൻ്റിലേ ഓക്സിജനിൽ നിന്ന് ഔട്ടാക്കണം ഞാൻ തന്നെ ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്ത് അതിൻ്റെ ഓക്സിജൻ മാറ്റി ഞാൻ എല്ലാവരോടും പറഞ്ഞ് നിങ്ങൾ വാച്ച് ചെയ്യണം ഓക്സിജൻ മാറ്റി ആ കുഞ്ഞ് അന്ന് തൊട്ട് ഇല്ലാ ഓക്സിജൻ ഇല്ലാതെ തന്നെ ശ്വസിക്കാൻ തുടങ്ങി അതുപോലെ ഞങ്ങൾ ഞങ്ങൾക്ക് ലാംഗ്വേജിൻ്റെ ഒത്തിരി പ്രോബ്ലം ഉണ്ട് എനിക്ക് ഹിന്ദിയിൽ അധികം പറയാൻ പറ്റിയല്ല അപ്പോൾ ഞങ്ങൾ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഓരോ പേഷ്യൻസ് വെൻറ്റിലേറ്ററിലായിട്ട് ആയി കിടക്കുന്ന പേഷ്യൻ്റെയും വെൻ്റിലേറ്ററിൽ ചെവിയിൽ കൊണ്ടേ അവരുടെ അറ്റൻഡറെ കൊണ്ട് പറയിപ്പിച്ച് ഞങ്ങൾ കൊടുത്ത് അങ്ങനെ ക്യൂറായിട്ടുള്ള സാക്ഷ്യങ്ങളുമുണ്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഒത്തിരിയേറെ ഉണ്ട് പറയാനായിട്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മമാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ മൂന്ന് പേരും ഒത്തിരിയേറെ നന്ദി പറഞ്ഞു Reino ഞാനൊരു ചെറിയ സാക്ഷ്യം പറയാം ഞാനിപ്പോൾ തേർഡ് ഇയർ എം ബി ബി എസ്സിൽ പഠിക്കുവാണ് ആദ്യം എനിക്ക് നല്ല വിശ്വാസം ആദ്യം എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നു ഞാൻ ടോള് വഴിയാണ് അച്ഛനെ കേട്ടത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അച്ഛനിൽ വിശ്വാസം വന്നത് എനിക്ക് ഫിഫ്ത്ത് അറ്റം ഞാൻ പാസ്സായി കഴിഞ്ഞിട്ട് ഞാൻ എം ബി ബി എസ് വീണ്ടും ജോയിൻ ചെയ്തപ്പോഴാണ് എനിക്ക് കൃപാസനമാതാവിൽ വിശ്വാസം വന്നത് ഇപ്പോൾ ഞാൻ പേഷ്യൻസിനെ കാണുമ്പോൾ കൃപാസനമാതാവിനെ പറ്റി പറയുകയും അവരോട് ഏത് ലാംഗ്വേജ് ആണോ അതിൻ്റെ പത്രം കൊടുക്കുകയും എൻ്റെ കയ്യിൽ പി ഡി എഫ് ഉണ്ട് ഹിന്ദി മലയാളം ഏത് ഇംഗ്ലീഷ് ഏത് ലാംഗ്വേജ് ണോ അവരോട് ഞാൻ അത് കൊടുക്കുകയും അത് മാത്രമല്ലാതെ എനിക്ക് റിക്കറൻറ്റ് സ്റ്റൈ വരുമായിരുന്നു അപ്പോൾ എല്ലാവരും എന്നോട് പറയും ഞാൻ ഡോക്ടറിൽ പഠിക്കുകയല്ല അപ്പോൾ എല്ലാവരും ഒരു ഓപ്പറേഷൻ ചെയ്താൽ മതി അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല മാതാവേ ഞാൻ തൈലം തൂത്തേ ചെയ്യത്തുള്ളൂ അപ്പോൾ ഞാൻ തൈലം തൂത്തു അത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ശരിയായത് അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല മാതാവേ ഇനി എനിക്ക് വന്ന ഒരു ദിവസത്തിനുള്ളിൽ എൻ്റെ ശരിയാക്കി തരണം സ്റ്റൈ വരുന്നത് അപ്പോഴേ എനിക്ക് വിശ്വാസം വളരത്തുള്ളൂ അങ്ങനെ തന്നെ സംഭവിച്ചു അതുപോലെ എൻ്റെ കാലിൽ സ്പ്രെയിൻ വരുമായിരുന്നു ഒരു പ്രാവശ്യം ഞാൻ പെട്ടെന്ന് ലൈക്ക് ബെഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്പ്രെയിൻ വന്നു അപ്പോൾ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു അത് ആ സ്പ്രെയിൻ രണ്ട് ദിവസത്തിനുള്ളിൽ പോയി ഇങ്ങനെ കുറേ സാക്ഷ്യങ്ങളുണ്ട് മമ്മി എന്നോട് പേഷ്യൻസിൽ അവൾക്ക് ഏത് ലാംഗ്വേജിലാണ് മനസ്സിലാകുന്ന ആ ലാംഗ്വേജിൽ ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്ത് കൃപാസനം പ്രയർ രാവിലത്തെ പ്രതീക്ഷിക്കുന്ന പ്രയറായാലും വൈകുന്നേരത്തെ പ്രയറായാലും ആ ലാംഗ്വേജിൽ ഇംഗ്ലീഷ് ഹിന്ദിയിൽ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഓഡിയോ അവർക്ക് ചെയ്തു ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവൃത്തിയും എല്ലാം ഞങ്ങൾ കുടുംബത്തോടെ ഞങ്ങൾ ചെയ്യുന്നു അമ്മമാ അതാവിനും കൃപാസന ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു ഒന്ന് പത്രവും സഞ്ചേ ആറ് ദൈവത്തിൻ്റെ ശക്തമായ കരത്യം കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കും നമ്മളിപ്പോൾ ഇവിടെ കേട്ടത് ബിജി അഗസ്റ്റിൻ്റെ സാക്ഷ്യമാണ് തൻ്റെ മകൾക്ക് വേണ്ടി ഉള്ള അനുഭവ സാക്ഷ്യം ഈ മകള് ഇഷ നാല് പ്രാവശ്യം തൻ്റെ എം ബി ബി എസ് പരീക്ഷയിൽ ഫെയിലായി അഞ്ചാമത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ആ മകള് പാസ്സായത് അതുകൊണ്ട് ഇവർ അതിനുശേഷം തോറ്റു കഴിഞ്ഞപ്പോൾ കൊണ്ട് കുട്ടിയെ നേഴ്സിങ്ങിനെ കൊണ്ടേ ചേർക്കുകയൊക്കെ ചെയ്തതാണ് പക്ഷേ എങ്കിലും ഇവിടെ ഉള്ളിലെ ആഗ്രഹം ദൈവത്തിന് മനസ്സിലായി ദൈവത്തോട് അവർ പറഞ്ഞു അമ്മയോട് പറഞ്ഞു ഞങ്ങളുടെ അമ്മകളൊരു ഡോക്ടറായി തീരണമെന്ന് അമ്മ മാതാവ് അത് മറന്നു പോയില്ല ആ മകൾ അവരുടെ ആവശ്യങ്ങൾ അമ്മ ഏറ്റെടുത്തു അത് നടത്തി കൊടുക്കുന്നതായിട്ടുള്ളതെല്ലാം നമ്മളിപ്പോൾ ഇവിടെ അനുഭവത്തിലൂടെ സാക്ഷ്യത്തിലൂടെ നമ്മൾ കേട്ടു അപ്പോൾ നോട്ട് ബൈ മെറിറ്റ് ബൈ ഗോഡ്സ് ഗ്രേസ് എല്ലാം തീർന്നു അവസാനിക്കുന്ന സമയത്താണ് നമുക്ക് ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴി എല്ലാം കൈവിട്ടു പോയി എന്നൊരവസ്ഥ വരുമ്പോൾ ദൈവം നമ്മളെ അല്ലെങ്കിൽ മാതാവ് നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു രംഗമാണ് ഇവിടെ കണ്ടത് അതുപോലെ തന്നെ ഇവർക്ക് വീടിന് വീട് ഒരു നല്ല വീടിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചു അതും അവർക്ക് ദൈവം അനു കൊടുത്ത് അനുഗ്രഹിച്ചു അതുപോലെ തന്നെ ഈ മകള് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴെല്ലാം അവർക്കും ശോകസൗഖ്യം കിട്ടുകയൊക്കെ ചെയ്യുന്ന പറഞ്ഞു അപ്പോൾ ഇത്ര വലിയ ഒത്തിരി അനുഗ്രഹങ്ങൾ അപ്പം അമ്മയുടെ കൂടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മിൽ അടുത്തേക്ക് വന്ന് കൂടെ വസിക്കുകയും നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് നിറവേറ്റം തരികയും ചെയ്യുന്നു എല്ലാം ഇത്രയും അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന് നൽകിയതിന് ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം